ഞാൻ വെള്ളത്തിൽ കൊണ്ട്
എങ്ങനെയുണ്ട് ഇവ? ഏ ആ ഫോറസ്റ്റ് എങ്ങനെയായിരുന്നു?
സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ kothamangalam ത്തിനടുത്തുള്ള bhoothathankettu എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ ഞാനവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഞാൻ ഭൂതത്താൻകെട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഇവിടെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല. ഒരു കുറച്ചൊരു പത്ത് പേര് അല്ലെങ്കിൽ ഇരുപത് പേരൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ കാണാനായിട്ട്. പക്ഷെ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണാനുള്ളത്. ഇപ്പോൾ സഞ്ചാരികളെല്ലാം കൂടുതലായിട്ട് പോകുന്നത് മൂന്നാറിലേക്കാണ്. മൂന്നാറിൽ ഞാൻ ലാസ്റ്റ് വീക്ക് പോയിട്ട് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അപ്പോൾ ഒരു ദിവസമൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലുള്ളവർക്കും കോട്ടയം ജില്ലയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ kothamangalam ത്തൊക്കെ വന്ന് ഈ ഭൂതത്താൻകെട്ടൊക്കെ കണ്ട് അതിനുശേഷം തട്ടേക്കാടൊക്കെ ഒന്ന് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഭൂതത്താൻകെട്ട് കണ്ടതിന് ശേഷം ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, edamalayar ഇലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്ററോളം കാടാണ്. ഞാനത് അവിടെയും കൂടി കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളെല്ലാം പുറത്തുനിന്ന് തന്നെ നിന്ന് കാണണം കേട്ടോ, അകത്തേക്ക് ഇപ്പോൾ കയറ്റി വിടുന്നില്ല, പാർക്കെല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കുവാണേ. അതുകൂടാതെ ഞാൻ പറയുന്നത് ഇപ്പോൾ മൂന്നാറൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ രാവിലെ ഇറങ്ങുവാണെങ്കിൽ ഇവിടെയും കൂടി ഒന്ന് കണ്ടിട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ kothamangalam ത്ത് നിന്ന് ഭൂതത്താൻകെട്ട് വന്ന് അതിനുശേഷം edamalayar എന്ന് പോയി ആ ക്ലൈമറ്റ്, മൂന്നാറത്തെ ക്ലൈമറ്റ് ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ, സെയിം അതുപോലെ തന്നെ കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ടേക്കാടൊക്കെ പോയതിന് ശേഷം നമ്മുടെ ഒരു റൂട്ടുണ്ടല്ലോ, kuttampuzha വഴി കയറി നമ്മുടെ നേര്യമംഗലത്ത് ഇപ്പുറം ഇറങ്ങാവുന്ന ഒരു റൂട്ടുണ്ടല്ലോ, ആ മാമലക്കണ്ടം വഴി. ഞാൻ ആ വഴി ഇപ്പോൾ പോയിട്ടില്ല, പക്ഷേ ആ ആ വഴി നേരത്തെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആ വഴിയൊക്കെ പോവുകയാണെങ്കിൽ നല്ല വളരെ രസകരമായ ഒരു കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് മൂന്നാറിലേക്ക് പോകാൻ പറ്റും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ kothamangalam ത്ത് നിന്ന് നേര്യമംഗലം ഒന്നും കാണാനില്ല, ജസ്റ്റ് വണ്ടി ഓടിച്ച് പോകുക എന്നുള്ളൊരു ഇത് മാത്രമല്ലേ ഉള്ളൂ. ഇത് പക്ഷേ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ചുകൂടി നല്ല രസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത് ആ റൂട്ട് പിടിക്കുകയാണെങ്കിൽ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് മൂന്നാറിലേക്ക് എത്തുന്നതായിരിക്കും ഭംഗി. ഇതിപ്പോൾ നമ്മൾ edamalayar ഇലേക്ക് പോവുകയാണെങ്കിൽ ലാസ്റ്റ് ചെല്ലുമ്പോഴത്തേക്ക് ആ ഡാമിൻ്റെ അവിടെ ക്ലോസ് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഡാം കാണാനൊന്നും പറ്റില്ല, പക്ഷെ എന്നാലും പതിനൊന്ന് കിലോമീറ്റർ നമുക്ക് കാട്ടിക്കൂടെ സഞ്ചരിക്കുമ്പോൾ എന്തായാലും നല്ലൊരു ഭംഗിയുണ്ട്.
മൂന്നാറിലേക്കാണ് പോകുന്നതെങ്കിൽ എന്തായാലും vattavada പോയിരിക്കണം. കാരണം വട്ടവടയിൽ ഇപ്പോൾ ഐസ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ മൈനസായി തുടങ്ങി. അപ്പോൾ വട്ടവടയ്ക്ക് പോവുകയാണെങ്കിൽ എന്തായാലും നല്ലതായിരിക്കും. അതല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ എന്തായാലും ഇതും കൂടി കവർ ചെയ്തിട്ട് മൂന്നാറിലേക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം vattavada പോയപ്പോൾ ഐസ് വീഴുന്നതിൻ്റെ ആ വീഡിയോ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, അതൊന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ഈ വർഷം കൂടി ഒന്ന് പോയി നോക്ക്, നല്ല രസമായിരിക്കും കാണാനായിട്ട്. പക്ഷേ വട്ടവടയ്ക്ക് ചെല്ലുവാണെങ്കിൽ ഒരു ആറ് മണി ആറരയ്ക്ക് ചെല്ലണം, എന്നാലാണ് നല്ല രീതിയിൽ കാണാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒരു ഏഴ് മണി എട്ട് മണി കഴിയും തോറും ഉരുകി അത് പോകും. edamalayar ഇലേക്ക് വരുവാണെങ്കിൽ ഫുഡ് എന്തായാലും കരുതണം കേട്ടോ. ഇവിടെ ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇല്ല. ഒക്കെയുള്ള വടാട്ടുപാറ എന്ന് പറയുന്ന ചെറിയൊരു ടൗണുണ്ട്, അവിടെ കുറച്ച് പേരുണ്ട്. ഒരു ഹോട്ടലെന്ത് തുറന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഫുഡ് കൊണ്ടുവരുന്നത് തന്നെയാണ് നല്ലതും, സേഫ്റ്റി അത് തന്നെയാണ്. അതാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഭക്ഷണം കഴിക്കാം. റോഡ് കണ്ടില്ലേ, ആരും തന്നെ ഇല്ല. ഞാൻ ലാസ്റ്റ് തിരിച്ചു പോരാറായപ്പോഴത്തേക്ക് കുറച്ച് ബൈക്ക് റൈഡേഴ്സ് ഉണ്ടായിരുന്നു. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും പോവുകയാണെങ്കിൽ കേട്ടോ. ഇവിടുന്ന് അടുത്താണല്ലോ kuttampuzha. കുട്ടമ്പുഴയിൽ കുറച്ച് കാണാനൊക്കെ ഉണ്ട്. പക്ഷേ അവിടുത്തെ ഒരു മെയിൻ പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ kuttampuzha ചെന്നിട്ട് നമ്മൾ ആ വള്ളത്തെ കയറി ഫോറസ്റ്റിലേക്ക് പോകണം. അപ്പോഴാണ് ആദിവാസികളൊക്കെ താമസിക്കുന്ന സ്ഥലവും കുറച്ച് കാണാനുള്ള കാടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ എടുത്തതിന് ശേഷം പോകാവുള്ളൂ കേട്ടോ. ഞാനവിടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഫുൾ വെള്ളച്ചാട്ടവും കാര്യങ്ങളും. നല്ല മഴയുള്ള സമയത്താണ് ഞാൻ പോയത്. എങ്ങനെയുണ്ട് bhoothathankettu? എങ്ങനെയുണ്ട്?
ഭൂതത്താൻകെട്ട് അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട് ഇവ? ഏ ആ ഫോറസ്റ്റ് എങ്ങനെയായിരുന്നു?
സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ.
അപ്പോൾ ഞാനിന്ന് ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വന്നിട്ട് എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് നല്ല സൗകര്യമുണ്ട്. അതുപോലെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
ഞാൻ വെള്ളത്തിൽ കുളിക്കാനുണ്ട്. ഇത് ലൈക്ക് ചെയ്യുക.